ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ മേൽനോട്ടത്തിനായി പ്രത്യേക ടീം രൂപവൽക്കരിക്കും. മസ്കത്ത് വിമാനത്താവളം വഴി കൂടുതൽ യാത്ര ചെയ്തത് ഇന്ത്യക്കാർ. പൊടിക്കാറ്റ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ദുബൈയിൽ നിര്യാതനായി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയും ഒമാനും തമ്മിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ നടത്തിപ്പ് മേൽനോട്ടത്തിനായി ദേശീയ തലത്തിൽ റാപ്പിഡ് ഇന്റർവെൻഷൻ ടീം രൂപവൽക്കരിക്കുമെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വ്യക്തമാക്കി. കരാർ ബാധിക്കുന്ന മേഖലകളിലോ സ്ഥാപനങ്ങളിലോ നേരിടാവുന്ന വെല്ലുവിളികൾ പരിഹരിക്കുകയാണ് സംഘത്തിന്റെ ദൗത്യം. കരാർ പ്രാബല്യത്തിൽ വരുന്നതിനുള്ള നിയമനിർമ്മാണ നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ചരക്കുകളും സേവനങ്ങളും തമ്മിൽ വ്യാപാര കൈമാറ്റം വർദ്ധിപ്പിക്കുക, നിക്ഷേപങ്ങൾ ആകർഷിക്കുക, ഇരു രാജ്യങ്ങൾക്കും പ്രാധാന്യമുള്ള മേഖലകളിലെ സഹകരണം വിപുലീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കരാർ നടപ്പാക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മസ്കത്ത് വിമാനത്താവളം വഴി ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഇന്ത്യക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഇന്ത്യൻ യാത്രക്കാരാണ് മസ്കത്ത് വിമാനത്താവളം ഉപയോഗിച്ചത്. ഇതിൽ എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ എത്തിയവരും എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ പുറപ്പെട്ടവരുമാണ്. ഒമാനി പൗരന്മാർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് യാത്രക്കാരുമായി രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒൻപത് യാത്രക്കാരുമായി ബംഗ്ലാദേശ് പൗരന്മാർ മൂന്നാം സ്ഥാനത്തുമാണ്. ആദം ഹൈമ റോഡിൽ യാത്ര ചെയ്യുന്നവർ പൊടിക്കാറ്റിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദിവസങ്ങളായി തുടരുന്ന കനത്ത കാറ്റ് മൂലം പൊടിപടലങ്ങൾ ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. റോഡിൽ കാഴ്ചകൾ മറയാൻ സാധ്യതയുള്ളതിനാൽ വാഹനയാത്രക്കാർ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ദുബൈയിൽ നിര്യാതനായി. ഏറിയാട് കടപ്പൂർ പൊയിലിങ്ങൽ ഹൗസിൽ താജുദ്ദീൻ അൻപത്തിയഞ്ചാണ് മരിച്ചത്. ഇരുപത് വർഷമായി യു എയിലുള്ള ഇദ്ദേഹം അൽത്തവാർ Eagle Line document clearing service ജീവനക്കാരനാണ്. നേരത്തെ അഞ്ച് വർഷത്തോളം ഇദ്ദേഹം ഒമാനിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.